ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാല് മണിക്ക് ചായ ഉണ്ടാക്കാൻ കേട്ടോ. അടിപൊളി ഏലക്കായൊക്കെ ഇട്ട നല്ലൊരു പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പാൽപ്പൊടി ഇട്ട് വേറൊരു പാത്രത്തിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചായ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പൊടി ഇടട്ടെ. നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ പൊടി ഇട്ടിട്ട് വാങ്ങി വെക്കട്ടെ കേട്ടോ. അപ്പോൾ പാൽ ചായ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്ക് കേട്ടോ. പാൽപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. നമ്മളെ എന്താ പാൽപ്പൊടിൻ്റെ പേര്. അപ്പോൾ അവിടെ മക്കൾ കളിക്കുന്നുണ്ട്, ആ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അയ്യോ. അപ്പോൾ അങ്ങനെ പാൽ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്കൊരു ചായ കുടിക്കുമ്പോൾ ഒരു എനർജിയാണ് കേട്ടോ, അല്ലേ? എല്ലാവർക്കും ഉണ്ടാവില്ലേ? അപ്പോൾ എൻ്റെ ഒരു ഗ്ലാസ് പാൽ ചായ ഇതാ എടുത്തിട്ടുണ്ട്, ഇനി കുടിക്കട്ടെ. അതിനോടൊപ്പം കടി എന്താണെന്ന് വെച്ചാൽ കേക്കുണ്ട്, മിച്ചറുണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റായൊരു സാധനമുണ്ട്, അതായത് എൻ്റെ ഫേവറേറ്റ് ജിലേബി. ജിലേബി ഈ മധുരമുള്ള കടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന്നൊരു ജിലേബിയാണ് കേട്ടോ ഞാൻ ആദ്യം എടുത്തത് ചായക്ക്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വീട്ടിലേക്ക് ഇന്നലെ വ്യാഴാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്ര നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഇല്ലാത്തതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.